എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പാവയ്ക്കത്തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്, അതിനോടൊപ്പം തന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പം എന്തേ ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി ഈ പാവയ്ക്ക ചെറുതായിട്ടൊന്ന് കൊത്തിപ്പൊടിച്ചെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ സവാളയും ഒത്തിരി അങ്ങ് ചെറുതായിട്ടല്ല, എന്നാൽ ഇടത്തര രീതിയിൽ ഒന്ന് കൊത്തിപ്പൊടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ദേ നമ്മുടെ പാവയ്ക്കയും സവാളയും ഇവിടെ കൊത്തിപ്പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിന് മതി കേട്ടോ. ഇതിൻ്റെ അരപ്പും കൂടെ നമുക്ക് തയ്യാറാക്കി വെക്കാം. അപ്പോൾ ആദ്യം രണ്ട് പച്ചമുളക് ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഇത് കറക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തോരന് ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്തൊരു കാൽ സ്പൂൺ അളവിൽ നമുക്ക് ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതും ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ കറക്കി എടുത്തത്. ഇനി നമുക്ക് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കടുവറക്കാൻ ആവശ്യത്തിനായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് രണ്ട് വറ്റൽമുളക് ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പം നമുക്കതിലേക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും കൂടി ഒന്നിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. സവാള നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കൊത്തിപ്പൊടിച്ച് വെച്ചേക്കുന്ന പാവയ്ക്കയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. പാവയ്ക്ക നന്നായിട്ടൊന്ന് വാടി വരുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുത്തിട്ട് വേണം കേട്ടോ വാട്ടിയെടുക്കാൻ. അതുപോലെ തന്നെ ഇപ്പുറത്തെ അടുപ്പിൽ നല്ല അടിപൊളി കേടിൻ്റെ തലക്കൂട്ടാൻ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ നിങ്ങളൊന്ന് കാണിച്ചേക്കാം.
ഇനി ഇതിലേക്ക് തേങ്ങയും പച്ചമുളകും ജീരകവും കൂടെ അരച്ച് വെച്ച അരപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ ഒരു സമയം നമുക്ക് ഉപ്പും കൂടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നേരത്തെ ഉപ്പിട്ടതാണ്. ഉപ്പ് വേണമെന്ന് തോന്നുവാണെങ്കിൽ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ട് പാവയ്ക്ക വെന്തോ എന്നും കൂടെ നോക്കണം. വെന്തില്ലെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പം എന്തേ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന പാവയ്ക്കത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും പാവയ്ക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ കുക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇങ്ങനെ വെക്കുവാണെങ്കിൽ നമ്മുടെ പാവയ്ക്കയുടെ കയ്പും കൂടി ഒന്ന് കുറഞ്ഞിരിക്കും. പച്ചച്ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി കേട്ടോ കൂട്ടാനായിട്ട് കഴിക്കാൻ. അപ്പം നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thank you for watching.